നമസ്കാരം. എലോൺ മസ്കിന്റെ സ്വപ്ന ബഹിരാകാശ യാത്രാ പദ്ധതിയായ സ്റ്റാർഷിപ്പിന്റെ എട്ടാമത്തെ പരീക്ഷണ പറക്കൽ പരാജയമടഞ്ഞിരിക്കുകയാണ്. ഈ മാസം ആറാം തീയതി നടത്തിയ പരീക്ഷണമാണ് സ്പേസ് എക്സിന് തിരിച്ചടി നൽകിയത്. നാനൂറ്റി മൂന്നടി ഉയരമുള്ള ബഹിരാകാശ പേടകമാണ് പരീക്ഷണാർത്ഥം ടെക്സാസിൽ നിന്നും പറന്നുയർന്നത്. വിക്ഷേപണത്തിന് ശേഷം മിനിറ്റുകൾക്കകം പേടകവുമായുള്ള ബന്ധം നഷ്ടപ്പെടുകയും അതിന്റെ മുകൾ ഭാഗത്തെ സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റ് പൊട്ടിത്തെറിക്കുകയുമാണ് ഉണ്ടായത്. ഈ പൊട്ടിത്തെറിക്കലിലൂടെ ഉണ്ടായ അവശിഷ്ടങ്ങൾ ഫ്ലോറിഡ, ബഹാമാസ് എന്നിവിടങ്ങൾക്കു മീതെ ആകാശത്തൂടെ നീങ്ങുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർഷിപ്പിൽ നിന്നുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് വന്ന തീജ്വാലകളും തീപ്പൊരികളും ഉയർത്തിയ അപകട സാധ്യതകളാൽ Miami, Fort Lauderdale, Palm Beach, Orlando വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. തുടർച്ചയായി രണ്ടാമത്തെ തവണയാണ് സ്പേസ് എക്സ് കമ്പനിയുടെ ബഹിരാകാശ പരീക്ഷണ സംവിധാനം ആകാശത്ത് വെച്ച് തകരുന്നത്. ഇതിനു മുൻപ് സ്റ്റാർഷിപ്പിന്റെ ഏഴാം പരീക്ഷണ വിക്ഷേപണവും പരാജയമടയുകയുണ്ടായി. അന്ന് പേടകം പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ സ്പേസ് എക്സ് മിഷൻ കൺട്രോളിന് സ്റ്റാർഷിപ്പുമായുള്ള ബന്ധം നഷ്ടമായി. തുടർന്ന് സ്റ്റാർഷിപ്പിന്റെ സൂപ്പർ ഹെവി ബൂസ്റ്ററിൽ നിന്നും വിട്ടുമാറിയ അപ്പർ സ്റ്റേജ് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ഏഴാമത്തെ പരീക്ഷണം പരാജയമടഞ്ഞതോടെ എട്ടാമത്തെ പരീക്ഷണം പലയാവർത്തി മാറ്റിവെച്ചിരുന്നു. ഇതേ തുടർന്ന് സ്പേസ് എക്സ് പേടക സംവിധാനത്തിന്റെ ഇന്ധന സംവിധാനങ്ങളും ഫ്ലൈറ്റ് നിയന്ത്രണങ്ങളും നവീകരിച്ചു. ഒടുവിൽ രണ്ടു മാസത്തിനു ശേഷമാണ് എട്ടാമത്തെ പരീക്ഷണം സാധ്യമാക്കിയത്. അതും പരാജയമായി മാറിയിരിക്കുകയാണ്. ഭാവിയിലെ സ്പേസ് എക്സ് സ്റ്റാർലിങ്ക് വിന്യാസങ്ങളെ അനുകരിക്കാൻ ഉദ്ദേശിച്ചുള്ള നാല് ഡമ്മി ഉപഗ്രഹങ്ങളാണ് എട്ടാം പരീക്ഷണ പറക്കലിൽ ഉണ്ടായിരുന്നത്. സ്പേസ് എക്സിന്റെ നിയന്ത്രണ സംവിധാനങ്ങളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതിന് തൊട്ടുപിന്നാലെയാണ് പേടകത്തിന്റെ മുകൾ ഭാഗം തീഗോളമായി ഉയർന്നത്. ഇന്ധന ചോർച്ചയെ തുടർന്ന് പറക്കലിനിടെ സ്റ്റാർഷിപ്പിന്റെ എഞ്ചിന് നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നാണ് പ്രാഥമിക കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. പരീക്ഷണം പരാജയപ്പെട്ടതിനു പിന്നിലെ കാരണം മനസ്സിലാക്കാൻ പരീക്ഷണ പറക്കലിൽ നിന്ന് ലഭിച്ച ഡേറ്റ അവലോകനം ചെയ്യുമെന്ന് സ്പേസ് എക്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പൂർണ്ണമായും പുനരുപയോഗം സാധ്യമാക്കുന്ന ഒരു ബഹിരാകാശ പേടകം വികസിപ്പിക്കുന്നതിലെ സങ്കീർണതകളും വെല്ലുവിളികളും ഉയർത്തിക്കാണിക്കുന്നു. പ്രധാനമായും ബഹിരാകാശ പേടകവുമായി സ്ഥിരമായ പരിക്രമണ വിജയം കൈവരിക്കുന്നതിലാണ് സ്റ്റാർഷിപ്പ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ചാന്ദ്ര ചൊവ്വ ദൗത്യങ്ങൾക്കായി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ബഹിരാകാശ പേടകമായ സ്റ്റാർഷിപ്പിന്റെ പുരോഗതി നാസ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവർത്തിച്ചുള്ള പരാജയങ്ങൾക്കിടയിലും സ്പേസ് എക്സിന്റെ തുടർച്ചയായ പരീക്ഷണങ്ങൾ ഒടുവിൽ ആഴത്തിലുള്ള ബഹിരാകാശ പര്യവേഷണത്തിനുള്ള വിശ്വസനീയമായ ഒരു ഗതാഗത സംവിധാനത്തിലേക്ക് നയിക്കുമെന്നാണ് നാസ പ്രതീക്ഷിക്കുന്നത്. പരാജയങ്ങൾക്കിടയിലും ഭാവിയിലെ ചൊവ്വ ചാന്ദ്ര ദൗത്യങ്ങൾക്കുള്ള താക്കോലായി സ്റ്റാർഷിപ്പ് മാറുമെന്ന് സ്പേസ് എക്സ് സ്ഥാപകൻ എലോൺ മസ്ക് ആവർത്തിക്കുകയാണ്.
വിജയിക്കാത്ത ഓരോ പരീക്ഷണവും ബഹിരാകാശ യാത്രയും ഗ്രഹാന്തര യാത്രയും കൈവരിക്കുന്നതിനുള്ള പുനരുപയോഗിക്കാനാകുന്ന ഒരു യന്ത്ര സംവിധാനത്തിലേക്കുള്ള ചുവടുവയ്പ്പാണെന്ന് വിശ്വസിച്ച് സ്പേസ് എക്സ് കമ്പനി ഈ ബഹിരാകാശ വാഹനത്തിന്റെ രൂപകൽപ്പന പരിഷ്കരിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള ഫാൽക്കൺ റോക്കറ്റ് പ്രവർത്തനങ്ങൾക്കൊപ്പം ഫ്ലോറിഡയിൽ രണ്ടാമത്തെ സ്റ്റാർഷിപ്പ് വിക്ഷേപണ കേന്ദ്രവും സ്പേസ് എക്സ് നിർമ്മിച്ചു വരികയാണ്. പരീക്ഷണ പറക്കലുകളിൽ തുടർച്ചയായ തിരിച്ചടികൾ ഉണ്ടായിട്ടും സ്റ്റാർഷിപ്പ് വികസിപ്പിക്കുന്നതിനുള്ള കമ്പനിയുടെ സ്ഥിരോത്സാഹത്തിനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ അടിവരയിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.